അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇതിനകത്ത് സൗണ്ട് എന്താ അറിയോ, എന്തോ മിസ്റ്റേക്ക് സംഭവിച്ചു എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ 0 പോയിൻറ്റിലാണ് നിൽക്കുന്നത്. കാശ്മീരിൽ സോനാമാർഗിൽ നിന്ന് 0 പോയിൻറ്റിലോട്ട് വന്നു. അപ്പോൾ നമ്മുടെ എന്തുവാ Zojila War memorial ഇല്ലേ, നമ്മുടെ ധീരജവാന്മാരുടെ രക്തസാക്ഷി മണ്ഡപം അവിടെയാണ്. അപ്പോൾ അതൊക്കെ കണ്ടു. കുറേ കാണാനുണ്ട്. കുറേ കാണാമെന്ന് വെച്ചാൽ ഈ 0 പോയിൻറ്റിൽ നമുക്കതാണ് മെയിൻ. അപ്പോൾ നമ്മുടെ ജവാന്മാരുടെയൊക്കെ അടക്കിയിരിക്കുന്ന സ്മാരകം നമുക്ക് കാണാൻ പറ്റും. പിന്നെ അവരുടെ എന്താ ഫ്ലാഗും കാര്യങ്ങളും എല്ലാം എന്ന് വെച്ചാൽ എന്തൊക്കെയോ അവിടെ കാണാൻ വേണ്ടി വരണമെങ്കിൽ അത്രയും പ്രത്യേകത അറിയാൻ പറ്റുമല്ലോ. അത് നല്ല പിന്നെ കുറേ പ്രകൃതി ഭംഗി പിന്നെ മൊത്തത്തിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി പിന്നെ പറയണമെന്നില്ല. വരുന്ന വഴിയൊക്കെ അത് തന്നെയാണല്ലോ കണ്ടത്. പിന്നെ എല്ലാവരും പിന്നെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നു കുറേ. ആർക്കും ഒരു എന്താ പറയുക, അവിടെ കിട്ടുന്ന അവിടെ വന്നപ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം. എൻ്റെ കൂടെ വന്നവർക്കൊക്കെ എല്ലാവരും ഹാപ്പിയായിരുന്നു അവിടെ വന്നവർക്കൊക്കെ. അപ്പോൾ ഞാനും ഒത്തിരി ഹാപ്പിയായി. കാരണം നമുക്കൊക്കെ ഇതൊക്കെ കാണാൻ പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ. കാശ്മീർ കാണുക എന്നുള്ളത് തന്നെ ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ ഇതുപോലെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വന്ന് കാണുക. പിന്നെ ഈ ലഡാക്കിലൊക്കെ പോകുന്ന ടൂ വീലർ ബുള്ളറ്റിൽ പോകുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അതൊക്കെ രസമായിരുന്നു. നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ ഓരോരുത്തർ ബുള്ളറ്റിൽ ലഡാക്കിലൊക്കെ അതുവഴി പോവുക എന്നൊക്കെ. അതൊക്കെ നമ്മൾ ഡയറക്റ്റ് കണ്ടു.
Number 860.
പിന്നെ കുറേ പേരൊക്കെ വന്നിട്ട് സല്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
केरला।
കണ്ടോ, അത് കാണുക എന്ന് പറഞ്ഞൊരു ഭാഗ്യം തന്നെയാണ്. പിന്നെന്താ പറയുക,
अच्छा, तुम्हें भेजना तो कॉल भी नहीं आएगा आंसर के लिए।
എല്ലാവരും പോയി ഹാപ്പിയായിട്ട് എല്ലാവരും കുറേ കാണാൻ പറ്റുന്നവരൊക്കെ
नाम क्या सर? सर।
കാശ്മീരും ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കുക എന്നുള്ളത് സന്തോഷമാണ്.
എത്ര 200.
പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ല, ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഈ 0 പോയിൻറ്റിൽ നമുക്ക് എടുത്തു പറയാൻ ഇതേ ഉള്ളൂ കേട്ടോ. എടുത്തു പറയാൻ ഉള്ളത് ഇത് തന്നെയാണ്. പിന്നെ അവിടെ ഒരു മേളിൽ ചെറിയൊരു അമ്പലം ഉണ്ടായിരുന്നു, ശിവൻ്റെ അമ്പലം, ചെറിയൊരു അമ്പലമാണ്.
नहीं चल रहा है।
അത് ഏറ്റവും മേളിലാണ്. അത് എനിക്കൊന്ന് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു. അല്ലാതെ ഇവിടെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പൂരി വെയിലാണ്. പൂരി വെയിലെന്ന് വെച്ചാൽ ഈ സ്നോ മഞ്ഞുള്ളപ്പം ഇവിടെയൊക്കെ ഭയങ്കര ഭംഗിയാണെന്നാണ് പറയുന്നത്. മഞ്ഞുള്ള സമയത്ത് പ്രത്യേകിച്ച് സോനാമാർഗ് മഞ്ഞുള്ള സമയത്താണല്ലോ അവിടെ കാണേണ്ടത്. അപ്പോൾ ഈ ഇവിടെ ഞങ്ങൾ വെയിൽ കൊണ്ട് പൊരിഞ്ഞ കണക്ക് പോയി. തണുപ്പ് എന്നാൽ ഫീൽ ചെയ്യുന്നുണ്ട്, അതാണ് ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടേക്കുന്നത്.
इसका वीडियो करो, इसका वीडियो।
തണുപ്പും ഉണ്ട്, പക്ഷേ നല്ല വെയിലുമാണ്. നല്ല വെയിലുമാണ്, നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
फोटो वीडियो
അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്.
दोनों को क्या हाँ?
ബാക്കി എല്ലാം ഭംഗിയായിട്ടൊന്ന് കണ്ടു നോക്കേ. പിന്നെ കുറേ ഇതാണ് നമ്മുടെ കണ്ട ഭംഗി, പ്രകൃതി ഭംഗി. അതെടുത്ത് പറയാനുണ്ടല്ലോ. അത് എപ്പോഴും കാശ്മീർ എന്ന് പറഞ്ഞാൽ നമ്മളെടുത്ത് പറയേണ്ടതില്ല. കാരണം കാണുമ്പോഴേ മനസ്സിലാവും. നമ്മളൊരു ഫോട്ടോ കാണുമ്പോൾ തന്നെയും നമ്മൾ ഞാനൊക്കെ സിനിമയിലൊക്കെ ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ടുള്ളത് കണ്ടിട്ടുള്ളൂ. ഡയറക്റ്റൊക്കെ ആദ്യമായിട്ടല്ലേ കാണുക. അപ്പം ആ കാണുന്നതിൻ്റെ ഒരു ഫീലിങ്സും ഒരു സന്തോഷവും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് കണ്ടോ, അതൊക്കെ നേരിട്ട് കാണുമ്പോൾ ഉള്ള അയ്യോ അതെങ്ങനെയാണ് എനിക്കത് വർണ്ണിക്കാൻ അതെനിക്ക് അത്രയ്ക്ക് വർണ്ണിക്കാൻ പറ്റത്തേ ഇല്ല. അതറിഞ്ഞിട്ട പേര് പോലെ തന്നെയാണ്. നമുക്കത് കണ്ടാ കണ്ടാ ഉണ്ടല്ലോ, നമുക്ക് ആ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ എത്ര വീഡിയോ എടുത്താലും മതി വരത്തില്ല. അതുപോലെ ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്ക് എവിടൊക്കെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പോലും കൺഫ്യൂഷനായി പോവും. അതുപോലെ ഉണ്ട് ഫോട്ടോസ് എടുക്കാൻ. എന്ന് വെച്ചാൽ എൻ്റെ കൂടെ വന്നവരൊക്കെ എവിടൊക്കെ നിന്ന് ഏതൊക്കെ പോസിലെടുക്കുന്ന ഫോട്ടോ എടുക്കാൻ വേണ്ടി പലയിടത്തായിട്ട് തിരിഞ്ഞിരിക്കുക. അത്ര ഭംഗിയാണ് കാണാൻ. പിന്നെ അവിടെ റീലൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. 150 രൂപ 200 രൂപ ഒക്കെ വെച്ചിട്ട് നമ്മുടെ റീലൊക്കെ എടുത്ത് തരുന്ന ആൾക്കാർ വേറെ സ്പെഷ്യലായിട്ടൊക്കെ അവിടെ ഉണ്ട്.
ഇട്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവാട്ടോ.
കമ്പനി ട്രിപ്പാണോ അതാ ഇതുപോലെ?
ആ മഞ്ഞ
ഇത്രയും
ഏത് മഞ്ഞ്?
ആ
വെയിലത്ത് ഉരുകാതെ കിടക്കണം.
അത് മഞ്ഞൊന്നുമല്ല.
ഇട കിടക്കണ മഞ്ഞ പറ്റണ്ട.
ആ ബെറ്റുണ്ട്.
എത്ര രൂപ? 500 രൂപ.
ആ എത്ര രൂപ അത് ബെറ്റുണ്ട്.
500 രൂപ.
പിന്നെ ഇത്രയും പൊരി വെയിലത്താ മഞ്ഞ് ഉരുകാതെ കിടക്കുവാണോ?
500 രൂപ. ഓക്കെ. പൈസ
ഇയാളോട് ചോദിച്ചാൽ മതിയല്ല.
हाँ भैया, आपको व्हाट्सएप में चेक करो, व्हाट्सएप में चेक करो आपको।
എന്താ നാളെ ഞാൻ വിളിക്കണം.
आप बाद में करो, ठीक है? कोई प्रॉब्लम नहीं है, आपको व्हाट्सएप
എന്താ നാളെ ഞാൻ വിളിക്കണം.
ഇത്ര ഹൈറ്റിലാ നമ്മളല്ലേ?
में भेज दिया। अच्छा अच्छा।
എല്ലാത്തിനും ഒരേ പാട്ടിട്ടാ.
ഇത്ര ഹൈറ്റിലാ.
സൈഡിലിരിക്കും.
പേടിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഓ, എനിക്കിതിന്റെ ആ സൗന്ദര്യം കണ്ടിട്ട് സഹിക്കാൻ വയ്യ. റോഡ് കണ്ടിട്ടാണ്
റോഡ് കറങ്ങി
ഭയങ്കര ഹൈറ്റിലാ.
തന്നെ ഡ്രൈവ് ചെയ്ത് പോണ ഇത്തിരി സീനാണ്. സ്വന്തം വണ്ടി അല്ലെങ്കിൽ ആ ടയറ് മാത്രം നമ്മളൊന്ന് നോക്കിയാലും രക്ഷ.
ശരിയാ, ഇവര് ബോർഡർ പോലും വെച്ചിട്ടില്ല. അതാണ് ഇവർക്കൊക്കെ പിന്നെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അങ്ങ് പോകും. ഇവര് സൈഡൊരു ബോർഡർ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളത്. എന്താ ഹൈറ്റിലാ നോക്കി കൊണ്ട് നിർത്തിയേക്കുന്നത് നോക്കി. ഇത്ര ഹൈറ്റിലാണ് നമുക്ക് കൊണ്ട് നിർത്തിയേക്കുന്നത്. നോക്കിയേ, കൊക്ക വണ്ടി കൊണ്ട് നിർത്തിയ ഭയങ്കര ഹൈറ്റിലാ. താഴെ ലോറി പോകുന്നുണ്ട്. വണ്ടിയൊക്കെ
അതുപോലും കിട്ടിയില്ല.
അതെ, ഫോൺ കയ്യിൽ പോയാ പൊടി പോലും കിട്ടും. ഓ, ലോറി വരുന്ന.
കാശ്മീർ. എന്ത് ഭംഗിയുള്ള സ്ഥലമല്ലേ? Zero point പോയിട്ട് സോനാബർഗിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. തിരിച്ച് സീറോ പോയിന്റ് വന്ന് തിരിച്ച് സോനാബർഗ് വന്നു. എന്നിട്ട് വെയിലത്ത് പോയിരുന്നോ? വെയിൽ കൊണ്ടുപോ. ആ കസേര നല്ലതാ, സൂപ്പറായി. ഇതാരാ പറഞ്ഞെന്നേ? ലൈസൻസ് ഉണ്ടായിരുന്നു ഞങ്ങൾ കൊണ്ടുപോകായിരുന്നു ഇത് വെച്ചിട്ടല്ലേ. ഞങ്ങള് സോനാമാർഗിലൂടെ ഇങ്ങനെ നടക്കുക. അയ്യോ, കഴിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഹോട്ടലിൽ തിരക്കിയിട്ട് നടക്കുവാണ്. ഈ സമയം എന്തായെന്നറിയോ? 3 മണിയായി. ഞങ്ങൾ ഇതുവരെ ഫുഡ് കഴിച്ചില്ല. ഇനി എവിടൊക്കെയോ ഹോട്ടൽ തിരക്കി പോകുന്നൊക്കെ പറയുന്നത് കേട്ട്. സീറോ പോയിന്റിൽ പോയിട്ട് തിരിച്ചിവിടെ വന്നിട്ട് 3 മണിക്ക് വന്നിട്ട് മനുഷ്യരെല്ലാവരും പട്ടിണിയാണ്. സോനാമാർഗിൽ നിന്ന് വിടുക. ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാ. കഴിച്ച് ഇവിടുന്ന് വണ്ടി എടുക്കുക എല്ലാവരും കയറി. ഇവിടുന്ന് ഇനി ഒരു പരുവായിണ്ടോ.
It's a God gifted. Thank you God, thank you.
ഇവിടുത്തെ ഇതേ ഈ വണ്ടിയിലെ ഡ്രൈവറാട്ടോ അത്.
കണ്ടോ, ഈ വണ്ടിയുടെ ഡ്രൈവറാട്ടോ. ഞങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോയ ആളാണ്. ടയേർഡായി. ഉച്ചയ്ക്ക് കഴിക്കാൻ കയറിയ ഹോട്ടലുണ്ടോ? ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാൻ കയറിയ ഹോട്ടലാണ്. സമയം എത്ര ആയിന്നറിയാവോ കഴിക്കാൻ കയറിയെങ്കിലും? Rich hotel, rich hotel. അയ്യോ, ഫുഡ് കഴിക്കാതിരിക്കുക. ഉച്ചക്കത്തെ ഫുഡ് എല്ലാവരും കണ്ടോ, എല്ലാവരും ഫുഡ് കഴിക്കാതിരിക്കുക.